ഇതിൻ്റെ അകത്ത് ഏറ്റവും നമ്മുടെ അപ്പർ കുട്ടനാടാണിത്. കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെല്ല് വിളയുന്ന പാടശേഖരമാണ്. നമുക്കറിയാം, നെൽകൃഷിയിൽ നിന്ന് കർഷകരെല്ലാം പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം നേരിട്ട് വലിയ കഠിനാധ്വാനം നടത്തിയിട്ടാണ് ഈ നെല്ല് വിളയിച്ചിരിക്കുന്നത്. ഇവിടുത്തെ നെല്ലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫസ്റ്റ് ക്ലാസ് നെല്ലാണ്. ഈ നെല്ലിൽ സാധാരണ ഇതുവരെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മില്ലുകൾ വഴി ഇതെടുക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള കിഴിവും ഉണ്ടാകാറില്ല. പല സ്ഥലത്തിലും ഈ മില്ലുടമകൾ ഏജന്റുമാരെ വെച്ച് ഉദ്യോഗസ്ഥന്മാരും ചില രാഷ്ട്രീയക്കാരും ഒക്കെ ആയിട്ട് ഒത്തുകളിച്ചിട്ട് ഇത് ആയിരത്തി എണ്ണൂറ് ഏക്കർ കൃഷി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു രണ്ട് ശതമാനം കിഴിവ് വേണമെന്നുള്ളൊരു പുതിയ ആവശ്യം വെച്ചിരിക്കുകയാണ്. ഇത് കിഴിവെന്ന് പറഞ്ഞാൽ അത്രയും അവർക്ക് ലാഭമാണ്. ആ അപ്പോൾ ഒരു കിൻഡൽ എടുത്താൽ രണ്ട് കിലോ കുറച്ച് കൊടുക്കണം. രണ്ട് കിലോൻ്റെ പൈസ കുറച്ചേ കൊടുക്കുള്ളൂ. എത്ര ആയിരം കിൻഡലാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്? കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ്. അപ്പൊ ഒരു കാലത്ത് ഇവിടെ കിഴിവ് ആവശ്യപ്പെട്ടിട്ടില്ല. കിഴിവ് ഇങ്ങനെ പതിരുണ്ടാവും, മറ്റ് നെല്ലിന്റെ ക്വാളിറ്റി, അതിനൊക്കെ ഒരു മാനദണ്ഡം സർക്കാർ തന്നെ വെച്ചിട്ടുണ്ട്. ആ മാനദണ്ഡത്തിന്റെ അകത്ത് ഒരു കിഴിവും വരുത്തേണ്ടാത്ത നെല്ലാണ് ഈ നെല്ല്. അത്രയും ക്ലാസ് നെല്ലാണ്. തൊട്ടടുത്ത് ഈ നെല്ല് സംഭരിച്ചിരിക്കുന്നതും കിഴിവ് കൊടുത്തിട്ടല്ല ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഒരു പുതിയ സമ്മർദ്ദം ചെലുത്തിയിരിക്കുകയാണ്. അതിൽ ഞാൻ പറഞ്ഞതുപോലെ ഉടമകളും ഏജന്റും എല്ലാവരും ഉണ്ട് അതിൻ്റെ അകത്ത്. അവരിപ്പോ സമ്മർദ്ദം ചെലുത്തുവാണ്. ഇപ്പൊ ദിവസമായിട്ട് ഈ നെല്ല് കൊയ്തിട്ടിരിക്കുകയാണ്, ഈ പാടത്ത് കൂട്ടിയിരിക്കുകയാണ്. ഒരു മഴ പെയ്താലുള്ള ആദ്യം എന്താണ്? മഴ പെയ്താൽ ഇതിന്റെ ഈർപ്പം കൂടും. ഈർപ്പം പതിനേഴ് ശതമാനത്തിലേറെ വർദ്ധിച്ചാൽ അതിന്റെ വില വീണ്ടും കുറയ്ക്കും. അപ്പൊ ഇവര് വീണ്ടും മറിക്കണം, ഇത് മറിക്കണം, ഇത് മറിക്കണം. മറിക്കണമെങ്കിൽ അതിലെ ചെലവ് വേറെ. കാരണം മഴ പെയ്താൽ മറിച്ചില്ലെങ്കിൽ വീണ്ടും കുഴപ്പമാവും. ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന കാലത്താണിത് സപ്ലൈകോയെ കൊണ്ട് നെല്ല് സംഭരിപ്പിക്കാനും നമ്മുടെ ന്യായമായ വില കൊടുത്തിട്ട് ഇത് ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. അന്ന് കൈമാറ്റ കൂലി, കൈമാറ്റ ചെലവ് അത് പന്ത്രണ്ട് രൂപയായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പൊ ഇതിന് പത്ത് ഇരുന്നൂറ്റമ്പത് അതുപോലും വർദ്ധിപ്പിച്ചിട്ടില്ല. അതേ പന്ത്രണ്ട് രൂപയാണ് അല്ലേ? അതേ പന്ത്രണ്ട് രൂപയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ടാ മാറിയിട്ടില്ല
ഈ കൈകാര്യ ചെലവെന്ന് പറയുന്നത് പന്ത്രണ്ട് രൂപയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ തുക ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത് രൂപയൊക്കെ പലർക്കും ഈ കൈകാര്യ ചെലവ് വരികയാണ്. അപ്പൊ അതിന്റെ ബാധ്യത കൂടി അവർ ഏറ്റെടുക്കുകയാണ്. ഇത് നിസാര കാരണം പറഞ്ഞുകൊണ്ട് ഈ എന്നിട്ടിപ്പോ സമ്മർദ്ദം ചെലുത്തുക. എന്തിനാ? കളക്ടർ ഇടപെട്ടു, ഒരുപാട് ആളുകൾ ഇടപെട്ടിട്ടൊന്നും ഈ ഈ ഇവര് സമ്മർദ്ദം ചെലുത്തി. എന്നാ പിന്നെ അവസാനം വിചാരിക്കുമല്ലോ കർഷകര്, എങ്ങനെയെങ്കിലും ഇത് എടുത്തുകൊണ്ട് പോയാൽ മതി, രണ്ട് ശതമാനം മഴ മുമ്പ് എടുത്തുകൊണ്ട് പോയാൽ മതി, രണ്ട് ശതമാനമെങ്കിൽ രണ്ട് ശതമാനം കിഴിവ് കൊണ്ടുപോയി കളയാൻ പറയാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട കർഷകരുടെ മീതെ ഇവര് നടത്തിക്കൊണ്ടിരിക്കുന്ന സമ്മർദ്ദമാണിത്.
മഴയ്ക്ക് മുമ്പ്.
അപ്പൊ ഗവൺമെന്റ് ഇല്ലേ, കൃഷി വകുപ്പ് മന്ത്രിയില്ലേ? എന്തൊരു എന്തൊരു അന്യായമാണ് ഈ കർഷകരോട് ചെയ്യുന്നത്. എങ്ങനെയാണ് ആളുകൾ കൃഷി ഇറക്കുന്നത്? കണ്ണീരാണ് സത്യത്തിൽ ഇവിടെ വീഴുന്നത്, ഈ പാടത്ത് വീണിരിക്കുന്നത്. ഇവിടെ അധ്വാനിച്ച ഈ എന്ത് കൊടും വെയിലായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്. ഈ കൊടും വെയിലത്തല്ലേ ഇതെല്ലാം കൊയ്തെടുത്ത് അധ്വാനിച്ച് അതിന് കാവൽ നിന്ന് ഇപ്പൊ ഈ രാത്രി വന്ന് ഈ നെല്ലിന് കാവൽ നിൽക്കണ്ടേ? ഉറങ്ങാതെ വന്ന് കാവൽ നിൽക്കണ്ടേ? ഇതിവിടെ ഇട്ടിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പൊ പതിനാല് ദിവസമായി ഈ നെല്ലിന് കാവൽ നിന്ന് രാത്രി മുതൽ രാവിലെ മുതൽ പാതിരാത്രി വരെ ഇതിന്റെ കൂടെ നിൽക്കുകയാണ്. പതിനാല് ദിവസമായി. നമ്മുടെ കേരളത്തിലാണെന്ന് ആലോചിക്കണം. അന്വേഷിക്കാൻ ഒരാളുമില്ലേ? എത്ര പേരോട് പറഞ്ഞു കഴിഞ്ഞു, ഏതെല്ലാം രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. കളക്ടർ ഇടപെട്ടിട്ട് പോലും, ഇതിൻ്റെ അകത്ത് ജില്ലാ ഭരണകൂടം ഇടപെട്ടിട്ട് പോലും തീർത്തില്ലെങ്കിൽ ഗവൺമെന്റ് ഇടപെടണ്ടേ? സർക്കാർ അറിഞ്ഞില്ലേ? കൃഷി വകുപ്പ് അറിഞ്ഞില്ലേ? പതിനാല് ദിവസമായിട്ട്. അപ്പൊ ഇത് അടിയന്തിരമായി ഇതിനകത്ത് പരിഹാരം ഉണ്ടാക്കണം. ഒരു കിഴിവും കൊടുക്കാതെ ഈ ആ കിഴിവെന്ന് പറഞ്ഞാൽ വലിയ അഴിമതിയാണ്, തട്ടിപ്പാണ്. ആ തട്ടിപ്പിന് ഈ കർഷകരെ വിധേയരാക്കുന്നത് ശരിയല്ല. അതിനെതിരായി ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഇത് ഇന്ന് തന്നെ മന്ത്രിയെ ബന്ധപ്പെട്ട് സംസാരിക്കും. പരിഹാരമില്ലെങ്കിൽ തിങ്കളാഴ്ച ഞങ്ങൾ ഈ വിഷയം തീർച്ചയായിട്ടും ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരും. ഈ കർഷക ദ്രോഹം അവസാനിപ്പിക്കണം എന്നാണ് നമ്മുടെ നിലപാട്. അതുകൊണ്ടാണ് ഇത് അറിഞ്ഞ് ജനപ്രതിനിധികളും എല്ലാവരും അടക്കം പാർട്ടിയും എല്ലാം അടക്കം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
രീതിയിൽ കോൺഗ്രസ് ഒരു ഒരു പ്രതിഷേധമായിട്ട് ഇത് സമരമായിട്ട് ഉയർത്തിക്കൊണ്ട് വരിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അത് കർഷകരുടെ കൂടെ നിന്ന് അത് ചെയ്യും. അവരുടെ കൂടെ ഞങ്ങളുണ്ടാവും.